ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? വിഷുവൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിച്ച് പൊളിച്ചില്ലേ? ഇന്നത്തെ നമ്മൾ ഐറ്റം ഏതാണെന്നറിയോ? നല്ല അടിപൊളി ഒരു മുട്ട റോസ്റ്റ് ചെയ്യുക അല്ലേ? എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിക്കോണം കേട്ടോ. പിന്നെ അതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് അമർത്തണം കേട്ടോ. അപ്പോൾ സമയം കളയാതെ നല്ല അടിപൊളി ഒരു മുട്ട റോസ്റ്റ് എങ്ങനെയാണ് നമ്മൾ റെഡിയാക്കുന്നത് നോക്കിക്കോണം. പിന്നെ വേറെ ആരുടെ ഇതൊക്കെ ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ അറിയാം, അറിയാൻ പറ്റാത്തവർക്കും നമ്മളൊന്ന് പരിചയപ്പെടുത്തുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വിഷു അല്ലായിരുന്നോ? അപ്പോൾ അതുമായിട്ട് സംബന്ധിച്ച് അമ്പലത്തിൽ ഉത്സവമാണ്, അതിൻ്റെയൊക്കെയാണ് ഈ വായനയൊക്കെ കേട്ടോ. അപ്പോൾ പരിപാടി നാടകവും ബാലയൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് മുട്ട റോസ്റ്റ് ചെയ്യാം. ഒരു 3 സവോള, ഒരു മീഡിയം സൈസ് കേട്ടോ. നമ്മളിതുപോലെ നീളത്തിലങ്ങോട്ട് അരിഞ്ഞ് വെച്ചേക്കുന്നത്. അപ്പോൾ ഈ സവോള ഇങ്ങനെ ഒന്ന് അടത്തി, അതായത് ഒന്ന് ഞെരടി ഒന്ന് അടത്തി എടുക്കണം ഇതുപോലെ. അപ്പം ഇതുപോലെ എതളായിട്ടൊന്ന് അടത്തിയെടുക്കണം ഇത് കേട്ടോ. 2 പച്ചമുളകും ഒരു തക്കാളി അതുകൂടെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. 2 പച്ചമുളക്. നമ്മളൊരു 5 കോഴിമുട്ടയാണ് നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് വരഞ്ഞ് 2 സൈഡിൽ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് വരഞ്ഞ് ഇതേപോലെ ഒന്ന് വരഞ്ഞ് അവിടെ ഇരിക്കട്ടെ. ഇതെല്ലാം നമ്മൾ വരഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. നമുക്ക് അടുപ്പൊന്ന് കത്തിക്കാം. അടുപ്പ് കത്തിച്ചതിന് ശേഷം ഇതുപോലെ ഒരു കടായി അങ്ങോട്ട് വെക്കുക. കടായി ഒന്ന് ചൂടായതിന് ശേഷം ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കുക. ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ചൂടായ ശേഷം ഒരു അര ടീസ്പൂൺ കടുക്. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിരിക്കുന്നത് ഓരോ ടീസ്പൂൺ വെച്ചുണ്ട്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. 2 വറ്റൽ മുളകും കൂടെ മുറിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ ഒന്ന് മൂക്കട്ടെ. നമ്മൾ 2 പച്ചമുളക് കണ്ടിച്ച് വെച്ചിരിക്കുന്ന ആ 2 പച്ചമുളകും കൂടെ ഇതിൻ്റെ അകത്തോട്ടിടാം. തീ ഒന്ന് കുറച്ച് വെക്കാം. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നതിന് ശേഷം തീയും കുറച്ച് വെക്കാം. ഇനി നമുക്ക് പൊടികളൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതേപോലെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത് Village Spices-ൻ്റെ മസാലപ്പൊടി ഒരു അര ടീസ്പൂൺ, ചിക്കാരിയാപ്പല എല്ലാം കൂടി ഇട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ ഈ ഒരു തക്കാളി അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം ഈ നമ്മുടെ ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയുടെ ഒക്കെ ആ പച്ചച്ചുവന്ന് മാറിയ ശേഷം വേണം തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതുകൂടെ കൂട്ടി ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ ഒരു അര ടീസ്പൂൺ ഉപ്പ് പൊടി. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ സവോളയൊക്കെ എല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി ഇതേപോലെ. ഇപ്പം ഈ നമ്മൾ ഈ മുട്ട റോസ്റ്റ് നമുക്കറിയാമല്ലോ, സാധാരണ മുട്ടക്കറി പോലല്ല, ഇത് നല്ല പെരണ്ടായിരിക്കേണ്ടത്. ആ രീതിക്കാണ് നമ്മളത് ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. ഇതിനകത്തോട്ട് നമുക്ക് ഒരു അര ഗ്ലാസ്, ഇതൊരു ഗ്ലാസ് ഉണ്ട്, ഒരു അര ഗ്ലാസ് ചെറിയ ചൂടുവെള്ളമാണ്, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതുണ്ട്, ഒരു അര ഗ്ലാസ് നമ്മൾ എടുത്തിട്ടുള്ളൂ. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് നല്ലപോലെ തിളക്കട്ടെ. ഇതൊന്ന് മൂടി വെക്കുകയാണ്. അപ്പം തീയൊന്ന് കൂട്ടി വെച്ച് കൊടുക്കുക. 2 മിനിറ്റ്. ഈ 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും മുട്ട റോസ്റ്റിൻ്റെ ഗ്രേവി റെഡിയാവും. അപ്പോൾ ആ 2 മിനിറ്റ് കൊടുത്ത് കഴിഞ്ഞ ശേഷം തുറന്ന് നോക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു ഒരു 2 മിനിറ്റ്, 2 മിനിറ്റ് ആയിട്ടുണ്ട്. തുറന്ന് നോക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതങ്ങ് നിർത്താം. പിന്നെ വേറെ കാര്യമുണ്ട്, മല്ലിയില ഒക്കെ ഇച്ചിരി ചേർക്കണ താല്പര്യമുള്ളവർക്ക് ചേർക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ സാധാ ഒരു നാടൻ രീതിയിലുള്ള മുട്ട റോസ്റ്റാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് എരിവും ഒക്കെ ഇതിൻ്റെ അകത്ത് നോക്കണം. ഈ ഗ്രേവിക്ക് പോരാഴിക്ക് വല്ലതും ഉണ്ടെങ്കിൽ ആവശ്യമുള്ള ചേർക്കാം. അടുപ്പ് നിർത്തിയതിന് ശേഷം നമുക്ക് നമ്മൾ ഈ വരഞ്ഞു വെച്ചിരിക്കുന്ന മുട്ട അങ്ങോട്ട് ഇതിനകത്തിട്ടിടാം. തീ നിർത്തിയ ശേഷം മുട്ട അടുപ്പത്ത് വെച്ചാൽ മതി. ഇനി ഈ ഗ്രേവി ഈ മുട്ടയുടെ മേളിലോട്ട് അങ്ങോട്ട് പേരട്ടി. ഇപ്പം മുട്ട റോസ്റ്റ് എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. കാര്യം ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇത് സാധാരണ രീതിയിലുള്ള ഒരു മുട്ട റോസ്റ്റാണ് നമ്മൾ ചെയ്യുന്നത്. മറ്റു സോസോ അല്ല അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ചേർക്കത്തില്ല. പിന്നെ വേറെ കാര്യമുണ്ട്, ചിലയിടത്തൊക്കെ ചിലർക്ക് ഇതിനകത്ത് സോയാ സോസോ അല്ല ടൊമാറ്റോ സോസോ ഒക്കെ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ചേർക്കാവുന്നതാണ് കേട്ടോ. ഇത് അങ്ങനൊന്നുമില്ല, ഒരു നാടൻ രീതിയിൽ മുട്ട റോസ്റ്റ്. ഇത് നമ്മളൊന്ന് അടച്ചു വെക്കുകയാണ്, അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് മുട്ട റോസ്റ്റ് മാത്രം റെഡിയാക്കി കിട്ടുക കാര്യമില്ലല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ എന്തായാലും വേണ്ടേ. അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു പൂരി കൂടെ ഉണ്ടാക്കിയാലോ. അപ്പോൾ ഈ പൂരി ഉണ്ടാക്കുന്ന റെസിപ്പി നമ്മൾ നേരത്തെ ചെയ്തതാണ്. അപ്പോൾ ഇനി അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നില്ല. ഈ മുട്ട റോസ്റ്റിൻ്റെ കൂടെ ഒരു പൂരി കൂടെ ഉണ്ടാക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെക്കുക. ചീനച്ചട്ടി വെച്ചിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ അങ്ങോട്ട് ഒഴിക്കാം.
ആ, കാര്യം ഇത് മുങ്ങിക്കിടക്കണം. അപ്പം നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നല്ലപോലെ ചൂടാവണം കേട്ടോ, എന്നാൽ മാത്രമേ ഇത് നമുക്കത് പൊള്ളിച്ചെടുക്കാൻ പറ്റുള്ളൂ അല്ലേ?
ഉള്ളു.
ഇതങ്ങോട്ട് ഇടട്ടെ ശമല?
ആ, ഇട്.
ആ, അപ്പം നമുക്ക് നമ്മുടെ പൂരി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആ
ഇത് രാവിലത്തെ നമ്മുടെ ഇതാ അല്ലേ?
ആ, ഒന്ന് തിരിച്ചിട്ട് ഈ പൊങ്ങി വരുമ്പോഴത്തേക്ക് തിരിച്ചിങ്ങോട്ട് ഇട്ട്. ആ, തീ ഇച്ചിരി കുറച്ചങ്ങോട്ട് അല്ലേ? നല്ല ചൂടാവണം, എന്നാൽ മാത്രമേ അത്.
എടുക്കാം അല്ലേ?
ആ, രണ്ട് സൈഡ് തിരിച്ച് മറിച്ച് ഇതേപോലെ എണ്ണയൊന്ന് വാർന്നതിന് ശേഷം, എണ്ണ ചൂടായില്ലേ, ഇനി ഇച്ചിരി തീ കുറച്ച് വെക്കാം അല്ലേ? അല്ലേ? ആ ആ, അടുത്തിടെ.
ഇനി അടുത്ത ഇടാം അല്ലേ?
ആ, അടുത്തോടെ ഒരു മൂന്നാലഞ്ചെണ്ണ ഇട്. വലിയ ചട്ടിയൊക്കെ ആണെങ്കിൽ അല്ലേ, ഒരു മൂന്നാലെണ്ണമൊക്കെ പറക്കി ഇടാം.
ആ, ഒന്ന് രണ്ട് മൂന്നെണ്ണം ആ ഇടാം.
ഇപ്പോൾ ഒരു 6 എണ്ണം നമ്മൾ എടുത്തിട്ടുള്ളൂ. ഒരു 6 പൂരി അത് റെഡി ആയിട്ടുണ്ട്.
അപ്പം ഇതങ്ങ് നിർത്തിയേക്കാം.
അത് നിർത്തേ. നമ്മൾ ഹോട്ടലിലൊക്കെ ചെല്ലുമ്പോൾ ആ മുട്ട റോസ്റ്റ് എങ്ങനെ കിട്ടുന്നത് അല്ലേ? കണ്ടില്ലേ, നല്ല ഗ്രേവിയൊക്കെ നല്ല പൊളിച്ച് അതേപോലെ നമ്മളെ ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മളത് മൂടി വെച്ചിരിക്കുകയായിരുന്നു. തുറന്ന് നോക്കട്ടെ. വേണ്ട, നമ്മുടെ മുട്ട റോസ്റ്റ് എണ്ണ വിഷയമുണ്ട്. ഈ പരുവത്തിലാണ് മുട്ട റോസ്റ്റ് നമ്മൾ റെഡിയാക്കേണ്ടത് അല്ലേ?
റെഡിയാക്കുന്നത്. ആ,
അപ്പോൾ ഈ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ആദ്യമേ എണ്ണയൊക്കെ ചൂടായി സവോള നല്ലപോലെ വഴറ്റി, അങ്ങനെ ഇതങ്ങനെയല്ല, ഇത് നേരെ തിരിച്ചാണ് ഞാൻ ചെയ്തത്. നിങ്ങൾ കണ്ടില്ലേ? ആ രീതി ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. സവോള ഒത്തിരി വെന്തും പോകത്തില്ല. അതായത് ആ നല്ല ഗ്രേവി നല്ല ഇതായിട്ട് നല്ല ടേസ്റ്റിൽ തന്നെ കിട്ടുകയും ചെയ്യും. അപ്പം ആ സത്യം ഷംലാക്ക് അറിയത്തില്ല അത് കേട്ടോ.
പക്ഷെ എനിക്ക് ഇപ്പോൾ ഇതൊരു അറിവായേ. ഞാനെല്ലാം ഗ്രേവി സവോള വഴറ്റി ചേർത്താ ചെയ്യുന്നത്. പക്ഷേ വെച്ചാൽ ഇതിപ്പോൾ രണ്ടാമത് മുളക് പൊടി എല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് സവോള ഇട്ടപ്പോൾ അതൊരു പുതിയ അറിവാണ്.
ആ, വേറെ അങ്ങനെയാണ്, അങ്ങനെ ഇങ്ങനെ ചെയ്യണം മുട്ട റോസ്റ്റ് കേട്ടോ.
ആ
തീർച്ചയായിട്ടും അറിയാൻ മേത്തവർക്ക് വേണ്ടി ഞാനൊന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ പൂരി മുട്ട റോസ്റ്റ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്നാ ഷംല എന്നാ കഴിച്ചാലോ?
ആ ആ
ആ, പിന്നെ അല്ല, എന്നാ ഷംല ഷംല കഴിക്കും. നല്ല വരഞ്ഞു വെച്ചിരിക്കുന്ന മുട്ട റോസ്റ്റ് അല്പം ഗ്രേവിയൊക്കെ ആയിട്ട് അല്ലേ? ആ,
എനിക്ക് ആദ്യം തരും.
പിന്നെ ഷംല കഴിക്കാൻ. പക്ഷെ അങ്ങനെ
പിച്ചായ ഒന്നും തിന്നും. പിച്ചായ്ക്കും കണ്ടപ്പോൾ തിന്നണമെന്ന് തോന്നുന്നല്ലേ?
ഇല്ല, രാവിലെ ഒന്നും കഴിച്ചില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതൊക്കെയാ.
തിന്നട്ടെ. അതെ,
അങ്ങനുണ്ട്.
പൊളി സാധനം, നല്ല രുചിയുണ്ട് കേട്ടോ.
ഗ്രേവി അങ്ങോട്ടിട്ട് ഇച്ചിരി പൂരിയുടെ ഒരു കഷ്ണം അങ്ങോട്ട് വെക്കുക, ഇങ്ങനെ അങ്ങോട്ട് കഴിക്കുക.
നല്ല രുചിയുണ്ട് കേട്ടോ.
നമുക്ക് മുട്ട റോസ്റ്റ് ഇതേപോലെയാണ് ടേസ്റ്റ് വീട്ടിൽ എല്ലാവരും ഉണ്ടാക്കിക്കണം കേട്ടോ. അറിയാൻ പറ്റുന്നുണ്ടോ ചെയ്ത് നോക്കണം.
ഞാൻ പിന്നെ ഇച്ചിരി കൂടെ തിന്നുവാണേ.
കഴിക്കുക.
അപ്പോൾ മുട്ട റോസ്റ്റും പൂരിയും നമ്മളത് കഴിച്ചു.
കഴിച്ചു.
ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടപ്പെട്ടു.
അപ്പം നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും അത് ഇഷ്ടപ്പെടുമെന്നുള്ള ഉറപ്പ് കാര്യം അല്ലേ? അപ്പം നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ മുട്ട റോസ്റ്റ് അതുപോലെ ചെയ്യണം. ഒരു അടിപൊളി ടേസ്റ്റ് തന്നെ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കുശാൻ. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനലെല്ലാം ഇഷ്ടമില്ല സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറന്ന പോലെ കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ ഇല്ലേ അതുകൂടെ ഒന്നമർത്തിയേക്കണം. അപ്പോൾ വേറെ വീഡിയോ നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.